ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡിൽ ടാക്സികൾക്ക് പാർക്ക് ചെയ്യാൻ സാധ്യമാകുന്നില്ല എന്ന് ആക്ഷേപം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് തൊട്ടുമുന്നിലുള്ള ഗ്രാമപഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡിലെ ടാക്സി ഡ്രൈവർമാരാണ് ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. തങ്ങളുടെ ടാക്സികൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് വിവിധ ആളുകളുടെ ടൂ വീലറുകളും മറ്റും പാർക്ക് ചെയ്യുന്നത് മൂലമുള്ള ബുദ്ധിമുട്ട് ഡ്രൈവർമാർ വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഇതിന് പരിഹാരമായി ഉപാധികൾ കണ്ടെത്തിയെങ്കിലും ഫലം കണ്ടില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
തിരുവില്വാമല ടാക്സികളുടെ പാർക്കിംഗ് പ്രശ്നമാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഒരു 10-25 പരാതി ഇതിനകം കൊടുത്തു കഴിഞ്ഞു. RTO പോലീസൊക്കെ വന്ന് സംസാരിച്ച് പാർക്കിങ്ങിനൊരു മാനദണ്ഡം വെക്കാന്നൊക്കെ പറഞ്ഞതാണ്. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ഈ ടാക്സി സ്റ്റാൻഡിനുള്ളിൽ രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെ ബൈക്കുകൾ ഇവിടെ നിർത്തി വെച്ചിട്ട് ഞങ്ങൾക്ക് വണ്ടിയുടെ സ്ഥലമില്ല. ഞങ്ങൾക്ക് 10-25 വണ്ടി ഇവിടെ നിലവിൽ സ്റ്റാൻഡിലുണ്ട്. അതുകൊണ്ട് പകുതി ആൾക്കാർ സ്റ്റാൻഡിലേക്ക് വരുന്നില്ല. ഇതിന് ഉള്ള പിന്നെ വണ്ടി വെക്കുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാൻ പക്ക രീതിയിൽ വെക്കില്ല. ലോക്ക് ചെയ്ത് വെക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് നീക്കി വെക്കാനും പറ്റില്ല. ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തല്ലാനാ വരണേ.
പല ആവശ്യങ്ങൾക്കുമായി തിരുവില്വാമലയിലെത്തുന്ന ടൂ വീലറുകൾ വെയിലും മഴയും ഏൽക്കാതിരിക്കുന്നതിനായി ടാക്സി സ്റ്റാൻഡിന്റെ അകത്തേക്ക് വാഹനം പാർക്ക് ചെയ്യുകയാണ്. ഇതുമൂലം ടൂ വീലർ യാത്രക്കാരുമായി സ്ഥിരം വാഗ്വാദം നടക്കുകയാണെന്നും ഇവർ പറഞ്ഞു. ബന്ധപ്പെട്ട അധികൃതർ ഇനിയെങ്കിലും ആവശ്യമായ തീരുമാനം കൈക്കൊണ്ട് ടാക്സി സ്റ്റാൻഡിൽ ടാക്സികൾ കയറുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. ടാക്സി ഡ്രൈവർമാരായ വേണുഗോപാൽ, സുരേഷ് ബാബു എന്നിവർ സംസാരിക്കുന്നു.
തിരുവില്വാമല ടാക്സി സ്റ്റാൻഡിലെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത് ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വണ്ടികൾ, ഓട്ടോറിക്ഷകളായും ഓട്ടോറിക്ഷ സോറി ടൂ വീലറുകളും കാറുകളും കൂടെ നിൽക്കുന്ന കാരണം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പഞ്ചായത്തിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ RTO, പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്നിരുന്നു, ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ചൊരു സമവായം ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. ഇതുവരെയൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പാർക്കിങ്ങിന് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നല്ലൊരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
CCV news, Thiruvilwamala.